കനത്ത മഴയിലും കാറ്റിലും അതിരമ്പുഴ പഞ്ചായത്തിൽ വ്യാപക നാശനഷ്ടം. ഞായറാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും പഞ്ചായത്തിലെ ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് വാർഡുകളിൽ മരം കടപുഴകി വീണ് വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. ട്രാൻസ്ഫോർമറിലേക്കും വൈദ്യുതി പോസ്റ്റുകളിലേക്കും മരം വീണതോടെ വൈദ്യുതി ബന്ധവും പ്രദേശത്ത് തകരാറിലായി. പാലക്കത്തോട്ടിയിൽ ശ്രീനാഥ്, ശാന്തമ്മ കുറ്റിയൽ, പാലക്കത്തോട്ടിയിൽ അബീഷ്, കിടങ്ങയിൽ സിബി, അതിരമ്പുഴ പഞ്ചായത്ത് അംഗം അഞ്ജലി ജോസ്, തുരുത്തേൽ പെണ്ണമ്മ, പ്രസാദ് കുറ്റിയേൽ, ജിമ്മിച്ചൻ ചെമ്മാച്ചേൽ, ഷൈൻ കാട്ടുപാറ, അബീഷ് പി രാജു കുറ്റിയേൽ, അപ്പച്ചൻ കുറ്റിയേൽ തുടങ്ങിയവരുടെ വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചു.
ഇന്നലെ വൈകുന്നേരം ആറരയോട് കൂടി അതിരമ്പുഴ പഞ്ചായത്തിലെ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത് ഈ മൂന്ന് വാർഡുകളിലൂടെ ചുഴലിക്കൊടുങ്കാറ്റുണ്ടായി. ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. ഇവിടെ പിന്നെ ഇട്ടേക്കവലയിലെ ഒരു വീടിന് മുകളിലോട്ട് തെങ്ങ് വീണു. ഇരുപതോളം വീടിന് മുകളിൽ മരം വീണു. അതുപോലെ അതിരമ്പുഴ ടൗണിലാണെങ്കിലും നമ്മുടെ മൂലക്കൽ ജോയിസ് നടത്തുന്ന മീൻകടയുടെ ഷെഡ് തകർന്ന് വീണു. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ പിന്നെ ചെമ്മാശ്ശേരി ജിമ്മിച്ചൻ്റെ വീടിൻ്റെ മുകളിലേക്ക് മേൽക്കൂര പറന്നുപോയി. കാട്ടുപാറ ഷാൻ്റെ വീടിൻ്റെ മുകളിലോട്ട് കളവുറിയുടെ മുകളിലോട്ട് മരം വീണു. അങ്ങനെ ഒരുപാട് ഒരുപാട് നാശനഷ്ടങ്ങൾ ഈ ഒരു ഇവിടെ ഈ വാർഡിലുണ്ട്. കറണ്ടെല്ലാം പിന്നെ പല ഇലക്ട്രിക് പോസ്റ്റുകൾ മറിഞ്ഞു പോയി, റിസീവർ പൊട്ടിപ്പോയി. അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങൾ നമ്മുടെ ഈ പഞ്ചായത്തിലേക്ക് ഉണ്ടായിട്ടുണ്ട്.
പോയി, ആട്ടും കൂടി പോയി, പശുവും കൂടി പോയി, എല്ലാം പോയി. പശുവിനെ കാണ്ടം കൊണ്ട് ഒന്ന് ഇറക്കി കെട്ടാൻ പോലും പറ്റിയല്ല. ഈ മരമെല്ലാം ഇങ്ങനെ വീണ് കിടന്നുകൊണ്ട്. അതെല്ലാം ഞങ്ങൾ തട്ടിക്കൊക്കെ കഴിയുന്നു. ഇത് കിടക്കണ്ടോ, ഞങ്ങളെല്ലാം പോയി കംപ്ലീറ്റ്. ഇല്ല, കിടക്കാൻ പറ്റത്തില്ല. അപ്പോൾ വെള്ളം കയറി കിടക്കുമല്ലോ. ഇതിന് വെള്ളമായില്ല, കയറി വരുന്നേ ഉള്ളൂ. ഇത്തത്തെ വെള്ളമാണ് ഞങ്ങളുടെ ഇവിടെ. ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റിയില്ല വെള്ളം.
വല്ലാത്ത ദുഃഖങ്ങളാണിത്. ഇത് ഒരിക്കലും മറക്കാൻ മേലാത്ത ഒരു കാഴ്ചപ്പാടാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര കഷ്ടകാലം. ഞങ്ങളെല്ലാം ഓടി രക്ഷപ്പെടുമായിരുന്നു അത്ഭുതകരമായി.
ഇന്നലെ രാത്രി ഒരു ആറരയോട് കൂടിയാണ് ഇവിടെ കാറ്റുണ്ടായത്.
ഞങ്ങളെല്ലാം ഇതേ ഇത്
കാറ്റിനെ സംബന്ധിച്ച് ഇവിടെ ഫിഷ് മാർക്കറ്റിൻ്റെ മേൽക്കൂര ഉൾപ്പെടെ മൊത്തം തകർന്നു പോയിരിക്കുകയാണ്. ഒരു പത്ത് ലക്ഷം രൂപയോളം നഷ്ടം വന്നിട്ടുണ്ട്.
പത്തൊന്നുമല്ല, പത്ത് പതിനഞ്ച് ലക്ഷം രൂപ.
പിന്നെ ഇവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന കച്ചവടം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിട്ട് പോയിരിക്കുകയാണ് മാർക്കറ്റ്.
മരങ്ങളെല്ലാം അടിച്ചടിച്ചടിച്ച് പുറകെ പുറകെ നമ്മുടെ വീടിൻ്റെ ഇങ്ങോട്ട് വീണ് ഇവിടെ നൂർന്ന് ആ ഇതും കളഞ്ഞിട്ട് അങ്ങോട്ട് മാറി. എന്നിട്ട് പിന്നെ അവിടുന്ന് ബാക്കി മരങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് വീണു. അപ്പം ഞങ്ങളെല്ലാവരും വീട്ടിൽ തന്നെ ആയിരുന്നു. പെട്ടെന്ന് ഞങ്ങൾ പുറകോട്ട് മാറി. കൊച്ചിനെ കൊച്ച് ചെറിയ കുഞ്ഞുണ്ടായിരുന്നു. ഇപ്പോൾ കുഞ്ഞും എടുത്തുകൊണ്ട് വെളിയിലേക്ക് പുറത്തേക്ക് മാറി. പക്ഷെ എന്നാലും ഭയങ്കര മഴ, ഇതുപോലെ കാറ്റ് വീശുന്നതുകൊണ്ട് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. ഇത് മരം വീണിട്ട് ഇവിടെ എല്ലാം അടഞ്ഞ പോലെ കിടക്കാം. നമുക്ക് വഴിയിലോട്ടൊന്ന് കാണാനോ ഒന്നും പറ്റത്തില്ല. കരണ്ടും ഇല്ല. വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഭയങ്കര ശക്തമായ കാറ്റായിരുന്നു.
ചുഴലിക്കാ ചുഴലിക്കാറ്റ് പോലെയാണ് വന്നത്. ചുഴലിക്കാറ്റ് വന്നിട്ട് ആ രണ്ട് മരത്തിൻ്റെ പകുതി ഭാഗം കൊണ്ട് പിരിഞ്ഞ് അപ്പുറത്തെ പറമ്പിൽ വന്നു. ഈ തടി ഇങ്ങനെ വന്നിട്ട് ഈ ഇവിടെ എല്ലാം അങ്ങോട്ട് ഫില്ലായി, വഴി പോലും കാണത്തില്ല. ഇവിടെ എല്ലാം ഇലയായിരുന്നു, ഒന്നും കാണത്തില്ല.
അത് സെക്കൻഡുകൾ കൊണ്ടാണ് ഇത്രയും മരങ്ങൾ മറിഞ്ഞു വീണത്. എല്ലാം ഞൊടിയിടയിൽ സംഭവിച്ചു.
പെട്ടെന്നായിരുന്നു, പെട്ടെന്ന്.
അതിരമ്പുഴ മത്സ്യ മാർക്കറ്റിന്റെ മേൽക്കൂര പൂർണ്ണമായും നിലംപൊത്തി.
ശ്രീനാഥിന്റെ വീട്ടിലേക്ക് വലിയ വാഗമരവും തേക്കുമരങ്ങളും കടപുഴകി വീണ് മേൽക്കൂരയടക്കം തകർന്ന നിലയിലാണ്. നാശനഷ്ടമുണ്ടായ വീടുകൾ മന്ത്രി വി എൻ വാസവൻ സന്ദർശിച്ചു. മന്ത്രിക്കൊപ്പം തഹസീൽദാർ, വില്ലേജ് ഓഫീസർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജീവനക്കാർ അടക്കമുള്ള ഉദ്യോഗസ്ഥരുമുണ്ടായിരുന്നു. Athirampuzha saint Mary's L P സ്കൂളിന്റെ വലിയ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണിരുന്നു. സ്കൂൾ അവധിയായതിനാൽ വലിയ ദുരന്തം ഒഴിവാകുകയായിരുന്നു. മരം വീണ് വീടിന് നാശനഷ്ടങ്ങൾ നേരിട്ട കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ പഞ്ചായത്ത് അംഗം അഞ്ജലി ജോസിന്റെ നേതൃത്വത്തിൽ നടത്തി. പത്ത് മിനിറ്റ് സമയത്തേക്ക് പ്രദേശത്ത് കാറ്റ് ശക്തമായി ആഞ്ഞടിക്കുകയായിരുന്നു. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, റവന്യൂ ഉദ്യോഗസ്ഥർ എന്നിവർ നാശനഷ്ടങ്ങൾ വിലയിരുത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു.